Hello guys, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel.
അപ്പം ഇന്ന് ഒരു കുക്കിംഗ് വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം
സബ്സ്ക്രൈബ് ചെയ്യുക,
ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. എന്നാലേ ഇനിയുള്ള ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.
അപ്പം ഞങ്ങളുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഹോം മെയ്ഡായിട്ട് എങ്ങനെയാണ് ഗീ തയ്യാറാക്കുകയെന്ന് നോക്കാം. അതിന് ഫസ്റ്റ് വേണ്ടത് ഒരു ചൂട് കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് പാലിൻ്റെ ആടയാണ്, പാടയാണ്, പാൽപ്പാടയാണ് ആവശ്യം. അത് ഞാൻ കുറേ ദിവസം മുമ്പ് എടുത്ത് വെച്ചതുണ്ട്, കുറച്ച് ദിവസത്തെ ഉണ്ട്. അത് ഞാൻ കളക്ട് ചെയ്തിട്ട് അങ്ങനെ ഫ്രീസ് ചെയ്ത് വെച്ചതാണ്. അതെങ്ങനെയാണ് കാണിച്ചു തരാം. ഇതാ പാല് തിളപ്പിച്ചിട്ട് അങ്ങനെ ഫ്രീസ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പാലിൻ്റെ പാട എടുക്കാൻ പറ്റും. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ആ പാലിൻ്റെ പാടകളെല്ലാം ഇതാ പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇത് അടിക്കെട്ടി ചുവട് കെട്ടിയുള്ള പാത്രം എന്ന് പറയാൻ കാരണം ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അല്ലെങ്കിൽ ചുവട് കെട്ടിയുള്ള പാത്രം യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. ഇതിനി ഒരുപാട് ഹൈ ഫ്ലെയിമിലിടരുത്, കാരണം ഇത്രയും പാടുള്ളത് കൊണ്ട് ഇത്രയും ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് എന്താവും, പൊങ്ങി അങ്ങനെ ഒഴുകിപ്പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇത്രയും കൂടുതലുള്ള ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ടാണ്. അപ്പം നമുക്കിത് സ്ലോയിൽ വെച്ച് കൊടുക്കാം. ഇടയിലിടയിൽ ഇളക്കി കൊടുക്കണം. ഇത് കുറേ നേരം ടൈം എടുക്കും ചെയ്ത് വരാൻ, നെയ്യായി വരാൻ കുറേ ടൈം എടുക്കും. അപ്പോൾ നമുക്കിത് സ്ലോയിൽ വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പാൽപ്പാട ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും പോരാ, ഇനിയും കുറേ നേരം ആവാനുണ്ട്. ഇതുപോലെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ.
ഇതാണ് ഇപ്പോൾ ഇത് ഏകദേശം ഫൈനൽ സ്റ്റേജിലേക്ക് ആവാറായി. പക്ഷെ ആയിട്ടില്ല, കുറച്ചുകൂടി ഇത് ഒന്ന് മുരിഞ്ഞ് വരണം. പക്ഷെ നന്നായി മുരിയാനും പാടില്ല. ഇതാകുമ്പോൾ നമുക്ക് എന്താണ്, നമ്മുടെ വീട്ടിൽ തന്നെ റെഡിയാക്കിയിട്ടുള്ള നെയ്യ് വെച്ചിട്ട് കൊടുക്കാം. നമുക്ക് വേറെ ഇതിലൊന്നും ആഡ് ചെയ്തിട്ടില്ല, വെറും പാലിൻ്റെ പാട മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. വേറെ ഒരു പ്രിസർവേറ്റീവ്സോ കെമിക്കൽസോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് കുട്ടികൾക്ക് ധൈര്യത്തിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇതുണ്ട് അപ്പം ബബിൾസ് വന്നു തുടങ്ങി. ഇതിൽ ബബിൾസ് ഇത് ഏകദേശം റെഡി ആവുന്നതിൻ്റെ ഇതാണ്. അതിൻ്റെ കളറും ചേഞ്ച് ആയിട്ടുണ്ട്. കുറച്ച് നേരം കൂടി ഇനി ആവാനുള്ളൂ. ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതാണ്ട ഒരു സ്റ്റീലിൻ്റെ അരിപ്പയാണ് ഇതിലാക്കണം. വേറെ അരിപ്പയിലാക്കി കഴിഞ്ഞാൽ അരിപ്പ ഉരുകിപ്പോവും. അപ്പോൾ സ്റ്റീലിൻ്റെ അരിപ്പയാണ്. ഇതിലേക്ക് നമുക്ക് അരിച്ചിട്ട് മാറ്റാം. കുറച്ച് നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിന് ആവാനായി. ഇനി ഏകദേശം ഒരു 5 മിനിറ്റ് അത്രയും വേണ്ട, അതിനുള്ളിലാവും ഇത്. പക്ഷെ കുറച്ച് സമയം എടുക്കും, പതുക്കെ ആവുള്ളൂ. നമ്മൾ സ്ലോയിൽ അല്ലെങ്കിൽ മീഡിയത്തിൽ വെച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. ഈ കരിഞ്ഞു പോകും ഒരുപാട്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നോട് കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ വ്ളോഗ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. എന്നിട്ട് ഓൾ എന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ വന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് പറയാനുണ്ടെങ്കിൽ അതും പറയാം. എന്തായാലും ഇപ്പം നല്ലോണം ബബിൾസ് വന്നിട്ടുണ്ട്. ബബിൾസ് ഇനി നമുക്കിത് കുറേശ്ശെ അരിച്ചു മാറ്റാം. ഇനി ഞാൻ മുഴുവനും അരിച്ചു കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതാ ഞാൻ അരിച്ച് ആക്കണ്ട. ഇനി മുഴുവനും അരിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, പെർഫെക്റ്റ് ഗീ. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നമുക്ക് ഈ ഒരു പാത്രം ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. ഇത് ഫുള്ള് നമുക്ക് നെയ്യ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും നെയ്യ് നമുക്ക് നേരത്തെ നിന്ന് കിട്ടിയതാണ്.
ഇതുണ്ടല്ലേ, ഇതിപ്പോൾ ഈ പാത്രം ഫുള്ള് നിറഞ്ഞിട്ടുണ്ട്. അനക്കാൻ പറ്റില്ല, അത്രയ്ക്കും നെയ്യ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൊടിയാണ് ഇത്. ഇതിപ്പോൾ നമുക്ക് വേസ്റ്റ് ആവില്ല, കാരണം ഈ പാനിലേക്ക് തന്നെ നമുക്കിപ്പോൾ ഈ നെയ്യ് ഉണ്ടാക്കിയ പാനിലേക്ക് തന്നെ നമുക്ക് ഈ പൊടിയും ഇട്ട് കുറച്ച് ആവശ്യത്തിന് പാലും ആവശ്യത്തിനുള്ള മധുരവും ഇട്ട് നമുക്കൊന്ന്, പിന്നെ നെയ്യിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിലെ നെയ്യിൻ്റെ അംശമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ കുറുക്കിയെടുത്ത് ഹൽവയുടെ രൂപത്തിലാക്കി നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ എന്തെങ്കിലും ഇട്ടിട്ട് നമുക്ക് കട്ട് ചെയ്ത് പീസാക്കിയിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല, ആർക്ക് കഴിച്ചാലും നല്ലതാണ്. അത്രയും ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. ഇതാ ഇത്രയും നെയ്യ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇപ്പം നല്ല ചൂടാണ്, അതുകൊണ്ട് ഇപ്പോൾ ഇതിലേക്ക് മാറ്റാൻ പറ്റില്ല. കുറച്ചൊന്ന് ചൂടാറി തണുത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് അരിച്ചിട്ട്, കാരണം ഇതിൽ കുറച്ച് പൊടികളും ഇതൊക്കെ വീണിട്ടുണ്ടാവും. അപ്പോൾ ഒന്നും കൂടി ഒന്ന് അരിച്ചിട്ട് കുപ്പിയിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച നെയ്യ് ഇതാ 2 ബോട്ടിലും ആക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും നെയ്യ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതാ ഇത്രയും വലിയ ബോട്ടിൽ, ഇതാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത നെയ്യ്. നമുക്കിങ്ങനെ 2 ബോട്ടിൽ നെയ്യ് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതാണ് അതിൻ്റെ ടെക്സ്ചർ. ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്, ഒന്നും ആവശ്യമില്ല. പാലിൻ്റെ പാട മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. വേറെ ഒന്നും ഇതിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, വേറൊരു ഇതും വേണ്ട. പക്ഷെ ചെയ്തെടുക്കാൻ കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. പക്ഷേ നമുക്കെന്താണ്, നാച്ചുറലായിട്ടുള്ള നെയ്യ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് മക്കൾക്കൊക്കെ കൊടുത്ത ഒരു പ്രശ്നമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ ഈ നെയ്യ് ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്ത് എനേബിൾ ചെയ്യുക. എന്നാലേ ഞങ്ങൾ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരികയുള്ളൂ. അപ്പോൾ കണ്ടില്ലേ ഇത് എങ്ങനെയാണെന്നുള്ളത്, എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ bye, see you from next video. Bye.